ഹായ്, അസ്സലാമു അലൈക്കും. ഞാനൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അനിയന്റെ വീട് paalukaach എന്നു വെച്ചാൽ കൊച്ചാപ്പാട മോന്റെ വീട് പാലുകാച്ചിന് പോകുന്നൊരു ചെറിയൊരു വീഡിയോയാണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. 28-ാം തീയതി ആയിരുന്നു paalukaach. അന്ന് പോണ സമയത്ത് ഞാനും ഹിബായും മാത്രമേ ഉള്ളായിരുന്നു. ഇത് നല്ലൊരു റോഡ്, നല്ല വൃത്തിയുള്ള റോഡ് കണ്ടിട്ട് ഹിബായെ കൊണ്ടിവിടെ ഒരു ഡാൻസ് കളിപ്പിച്ചതാണ്. അപ്പോൾ അത് ഷോർട്സ് ഇടാനായിട്ട് അത് അത്ര നല്ലപോലെ ശരിയായിട്ടില്ല. പിന്നെ ഞാൻ ഫുൾ വീഡിയോ അതിനകത്ത് കയറ്റിയിട്ടുള്ളതാണ്. ഇത് paalukaach എന്ന് പറഞ്ഞാൽ ഇത് കുളമടയാണ്. കുളമട എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. kerala ത്തിലെ നമ്പർ 1 സിനിമ തിയേറ്ററായിട്ടുള്ള രേവതി സിനിമാസ് ഈ കുളമടയാണുള്ളത്. അതല്ലാതെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്റെ വെഡ്ഡിങ് നടന്നിട്ടുള്ള ഓഡിറ്റോറിയം ഉള്ളത് ഇവിടെയാണ്, റോയൽ ഓഡിറ്റോറിയം. ഞാൻ ഹിബായും കൂടെയാണ് കേട്ടോ അന്ന് പാലുകാച്ചിന് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ മൂത്ത മോക്കന്ന് വെഞ്ഞാറമൂട് ഒരു എക്സാം ഉണ്ടായിരുന്നു, അവളത് അതിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കും വരാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ പാലുകാച്ചിന്റെ പിറ്റേ ദിവസം നമ്മൾ നാലുപേരും കൂടെ ഒരിക്കൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ paalukaach വീട്. മാഷാ അല്ലാ, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കേട്ടോ വീട്. നല്ല രസമുള്ളൊരു വീടായിരുന്നു. ഇതാണ് കേട്ടോ എന്റെ അനിയൻ, നമ്മുടെ വീട്ടിന്റെ മുതലാളി. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും നല്ലൊരു വീട് വയ്ക്കാൻ അവന് കഴിഞ്ഞല്ലേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവിടെ ഇരിക്കുന്നതിന് അൻഷ, അവന്റെ വൈഫ്. ഇതാ ഓപ്പൺ കിച്ചണാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാലുകാച്ചിന്റെ പിറ്റേ ദിവസം പോയിട്ടുണ്ടെന്ന് ഞാനൊരു ഹോം ടൂർ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്റെ വോയിസ്, എനിക്ക് നല്ല പനിയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്, അതാണ് സൗണ്ട് ഒരു വല്ലാതെ കേൾക്കുന്നത്. ഇവരെയൊക്കെ ആ ബേക്കിൽ നിൽക്കുന്ന എന്റെ ഒരു കാക്കാടെ വൈഫാണ് കേട്ടോ, മദിനി. അത് ഞാൻ ഈ വീഡിയോയിലാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത്. മറ്റേ അനിയത്തിയാരെ അറിയാമായിരിക്കും എല്ലാവർക്കും. ഞാൻ ഒത്തിരി വീഡിയോസിനകത്തൊക്കെ കാണിച്ചിട്ടുണ്ട്, നാസിലായി, സാനായി. പിന്നെ നമ്മൾ കുറേ മിറർ സെൽഫി അല്ലാതെയൊക്കെ കുറേ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ എവിടെ പോയാലും സെൽഫിയുടെ ആളുകളാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് പാലുകാച്ചിരുന്ന ആ വീട്ടിലല്ലായിരുന്നു കേട്ടോ, നമ്മളെ കൊച്ചാപ്പാടെ വീട്ടിലായിരുന്നു മേലെ കുടുംബത്തിൽ. ഇതൊരു അനിയത്തി, ഇവരെ ആദ്യമായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇവർ ഓച്ചിറയാണ് താമസിക്കുന്നത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വേറൊരു അനിയന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു. അങ്ങനെ അവളെ കാണാനായിട്ട് മുകളിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെടുത്തിട്ടുള്ളതാണ്. ഇതും നമ്മളെ സോലിഹായും അത് ആസിയയുടെ മോളാണ്, രണ്ടാമത്തെയാണ് കേട്ടോ അപ്പം പ്രഗ്നന്റും. അവരിത് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് എല്ലാവരും, പാങ്ങോടത്തെ കുട്ടിയുമായും അനിയത്തിയാരുമൊക്കെ. ഇത് സാലിഹും. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞാനിങ്ങ് വീട്ടിൽ വന്നു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഹിബായും പിന്നെ നമ്മൾ മടവൂര് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു അനിയത്തിയുടെ മോള് ജാസ്മി. അവർ 3 പെൺമക്കളാണ്. അവരെയൊക്കെ ഞാൻ മുന്നേയൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പിന്നെ ആ സിറ്റ് ഔട്ട് നിന്നേണ് കേട്ടോ നമ്മൾ വീട് വെച്ച അനിയന്റെ മോൻ മെഹബിൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുതേ.